നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
സ്പോർട്സ് വെൽഫെയർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം സമാപിച്ചു. തൃശൂർ അശോക ഹോട്ടലിൽ സംഘടിപ്പിച്ച സമ്മേളനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റായി തിരൂർ സ്വദേശി മയൂര ജലീൽ തെരഞ്ഞെടുക്കപ്പെട്ടു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സ്പോർട്സ് വസ്ത്രങ്ങൾക്ക് മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിരുന്ന കേരളം ഇന്ന് ആ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിച്ചിട്ടുണ്ടെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സ്പോർട്സ് വെൽഫെയർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതോടൊപ്പം നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന അസോസിയേഷൻ, അതും ഈ മേഖലയിലെ ഒരു നിക്ഷേപമായിട്ടാണ് നമ്മൾ കാണുന്നത്. കേരളത്തിൽ രാജ്യത്ത് ആദ്യമായി ഒരു സ്പോർട്സ് നയവും അതോടൊപ്പം കായിക മേഖലയിലെ സമ്പദ്ഘടനയെ മെച്ചപ്പെടുത്തുന്ന സ്പോർട്സ് എക്കോണമി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് നമ്മൾ.
ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ജോസ് പോർ അധ്യക്ഷത വഹിച്ചു. കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി ലോഗോ പ്രകാശനം നടത്തി. സംഘടനയുടെ മുഖപത്രമായ SMA bulletin Indian captain I M Vijayan പ്രകാശനം ചെയ്തു. കേരള ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാർമെന്റ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പട്ടാഭിരാമൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ചെന്താമരാക്ഷൻ, ജലീൽ മയൂര, ഉമ്മർ പാലക്കാട്, ഷാജഹാൻ തോപ്പിൽ, ഷാജി വയനാട്, സൂസന്ന ബാബു, ജോസ് കോട്ടയം എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി തിരൂർ സ്വദേശി ജലീൽ മയൂരയെ സംസ്ഥാന പ്രസിഡന്റായും ഉമ്മർ പാലക്കാട് ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. വെട്ടം ന്യൂസ്, തിരൂർ.